അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തായിട്ടുള്ള മഗ്ഫിറത്തിൻ്റെ പത്തിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ ഹസനാത്തുകളെയും നന്മകളെയും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്തു പോയ എല്ലാ സയ്യിആത്തുകളെയും ഖത്തീആത്തുകളെയും പടച്ചോൻ നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈയൊരു പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അമല് പറഞ്ഞുതരാം. കഴിയുന്നവർ ഈയൊരു ദിവസം മുതൽ തന്നെ ഇത് പതിവാക്കി തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്ന, വല്ലാത്ത സ്വാധീനം ചെലുത്തുന്ന ഒരു അമലാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിനോടും അള്ളാഹിൻ്റെ ഹബീബായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള ഇഷ്ക്, അവരോടുള്ള ഇഷ്ടം, മഹബത്ത് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നവരാണല്ലേ. ആ ഒരു ഇഷ്ടം കൊണ്ട് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ നമ്മളെ ഓരോരുത്തരും. ഏതായാലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതിന് നമ്മെ സഹായിക്കുന്ന, അതിന് നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അമല് പറഞ്ഞുതരാം. ഈ അമല് കഴിയുന്നവരൊക്കെ ചെയ്തു നോക്കി, കഴിയുന്നവരൊക്കെ പതിവാക്കി. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ അള്ളാഹിനോടും അള്ളാഹിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള ഇഷ്ക്, മഹബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. മഹാന്മാരെ രേഖപ്പെടുത്തിയ ഒരു അമലാണ്. അമലേതെന്ന് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും അറിയാലോ swalathul fathih. അറിയാത്തവരായിട്ട് ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും വെൽ നോൺ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് swalathul fathih. ഈ സ്വലാത്ത് ഒരു വ്യക്തി 12 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഒരു ചെറിയ ദുആയുണ്ട്, അതും 12 പ്രാവശ്യം. ഇങ്ങനെ ഒരു വ്യക്തി എല്ലാ ദിവസവും ചെയ്താലേ അവർക്ക് അള്ളാഹിനോടും അള്ളാഹിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള ഇഷ്ക്, മഹബത്ത് അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്, അത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അമല് പറഞ്ഞുതരാം. swalathul fathih എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഇതാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. ഇതാണ് swalathul fathih. ഇതാദ്യം 12 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ താഴെ പറയുന്ന ദുആയും 12 പ്രാവശ്യം. ദുആ പറഞ്ഞുതരാം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബി ഹബീബിക വ റസൂലിക വ റഫീഉൽ ഖദ്രി ഇൻദക സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉർസുഖ്നി മഹബ്ബത്തൻ ഖാസത്തൻ ഖാലിസത്തൻ ഫീക വഫീ ഹബീബിക സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജഅൽനി ഫിദ്ദുനിയ വൽ ആഖിറതി മിൻ അഹ്ലി വിലായതിക്കൽ ഖാസത്തിൽ കാമിലത്തി സിർഫ അല്ലത്തി ലാ ശായിബത്തൻ ഫീഹാ ലിഗൈരിക ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് ദുആ. നിങ്ങൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇതും 12 പ്രാവശ്യം swalathul fathih 12 ചൊല്ലിയതിന് ശേഷം ചൊല്ലുക. അമൽ മനസ്സിലായല്ലോ. ആദ്യം 12 swalathul fathih ചൊല്ലുക, അതിനുശേഷം ഈ ദുആയും 12 പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ പതിവായിട്ട് ചെയ്യുക. കുറഞ്ഞ സമയമേ വരുള്ളൂ, ഒരു 5-6 മിനിറ്റേ വരുണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഓരോ ദിവസത്തിലെ 24 മണിക്കൂറിൽ നിന്ന് നമ്മളിത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അമൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.